ബുധനാഴ്ച ഉച്ചവരെ വോട്ടിംഗ് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൻ അട്ടിമറി തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടിംഗ് യുദ്ധം, വോട്ടിംഗ് തട്ടിപ്പെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നതാണ്. അപ്രതീ അപ്രതീക്ഷിത തിരിച്ചടിയാണ് പലരും നേരിച്ച് നേരിടുമ്പോൾ ജാൻമണി തകർച്ചയിലേക്കും അതോടൊപ്പം തന്നെ ജാസ്മിൻ, അൻസിബ തുടങ്ങിയവരുടെ ഉയർച്ചയൊക്കെ തന്നെയാണ് ഈ ഒരു നിമിഷം ഹൈലൈറ്റ്. നമുക്ക് നേരെ വോട്ടിങ്ങിലോട്ട് പോകാം. അപ്പോൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാതെ അർജുന്റെ തേരോട്ടം തന്നെയാണ് ഈ ഒരു നിമിഷവും ശ്രദ്ധേയം. അൻപത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് തൊട്ട് പുറകെ ജാസ്മിന്റെ മുന്നേറ്റമുണ്ട്. അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണുന്ന സാധിക്കുന്ന അൻസിബയുടെ ഞെട്ടിക്കുന്ന ഒരു അട്ടിമറി ഒരു വോട്ട് മുന്നേറ്റമാണ്. അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീരേഖയാണ്. അൻപത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വോട്ടാണ് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയിരിക്കുന്നത്. ആറാം സ്ഥാനത്തോട്ട് വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്ന ഗബ്രിയെ നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. നാൽപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ജാൻമണിയുടെ ചെറിയൊരു മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ഹൈലൈറ്റ്. കഴിഞ്ഞ മണിക്കൂർ എട്ടാം സ്ഥാനത്തോട്ട് പോയ ജാൻമണി ഏഴാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ വീണ്ടും തകർച്ചയിലേക്ക് നീങ്ങുന്ന യമുനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. വരും മണിക്കൂറുകൾ നിർണായകമാണ്. യമുന, ജാൻമണി തുടങ്ങിയവർക്കൊക്കെ കണ്ടു തന്നെ അറിയണം ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നതെന്ന്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്ന അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.